ഫലം കേൾക്കുന്നതിന് മുൻപ് ഇതൊന്നു മനസ്സിലുറപ്പിക്കുന്നതു നന്നായിരിക്കും. ജാതകഫലവും ജ്യോതിഷഫലവും എല്ലാം തന്നെ അധ്വാനിക്കുന്നവർക്ക് വേണ്ടി ഉള്ളതാണ്. അല്ലാതെ വീട്ടിലിരുന്നു ഗ്രഹങ്ങൾ സർവ്വതും നേടിത്തരുമെന്നു കരുതി ജീവിതം കളയുന്ന മണ്ടന്മാർക്കുള്ളതല്ല. അധ്വാനശീലരായവർക്ക് കഷ്ടകാലസമയം വരുമ്പോൾ കരുതലോടെ പ്രവർത്തിക്കുവാനും നല്ല സമയം വരുമ്പോൾ ആശ്വാസത്തോടെ കർമ്മം ചെയ്യുവാനും വേണ്ടി ഉള്ളതാണ്. ഇനി കുബേരയോഗമുള്ള രാശിക്കാരാരൊക്കെ ആണെന്ന് നോക്കാം. മെയ് 1-ന് വ്യാഴമാറ്റം നടക്കും. ഈ രാശിമാറ്റം 12 കൂറുകാർക്കും വ്യത്യസ്ത ഫലങ്ങൾ നൽകുന്നു. ഇതിൽ ചിലർക്ക് കുബേരയോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദേവഗുരുവായ വ്യാഴത്തിന്റെ രാശിമാറ്റം പല ഫലങ്ങളും ഉണ്ടാക്കുന്നു. ഇത് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. വ്യാഴത്തിന്റെ രാശിമാറ്റം മെയ് 1 മേടത്തിൽ നിന്നും ഇടവരാശിയിലേക്ക് മാറുന്നു. ഇതിനാൽ പല മാറ്റങ്ങളുമുണ്ട്. കുബേരയോഗവും ഈ സമയത്ത് സൃഷ്ടിക്കുന്നു. ശുക്രരാശിയാണ് വ്യാഴം. കുബേരയോഗം എന്നത് ധനവാനാകുന്ന യോഗമാണ്. ചില രാശിക്കാർക്ക് ഈ യോഗമുണ്ടാകും. ഇടവം. ഇടവം രാശിക്കാർക്ക് കുബേരയോഗം ഉച്ചസ്ഥായിലാണ്. പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്നു. ആഗ്രഹസാഫല്യം വന്നു ചേരുന്നു. ജീവിത വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. ജീവിതത്തിലേക്ക് സന്തോഷം കടന്നുവരുന്നു. ജോലിയിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. പുരോഗതിയുണ്ടാകും. ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. ഐശ്വര്യവും സന്തോഷവും വരുന്നു. കർക്കിടകം. കർക്കിടകം രാശിയാണ് അടുത്തതായി ഈ യോഗമുള്ളത്. സന്താനങ്ങൾക്ക് നല്ലതാണ്. ശുഭകരമായ വാർത്തകൾ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് കേൾക്കാനാകും. ബിസിനസ്സുകാർക്ക് നല്ലതാണ്. ജീവിതത്തിൽ മികച്ച മാറ്റങ്ങളുണ്ടാകും. ഐശ്വര്യം വീടുകളിൽ വർദ്ധിക്കും. സന്തോഷമുണ്ടാകും. യാത്രകൾ നടത്തേണ്ടി വരും. ഇത് അനുകൂല ഫലമുണ്ടാക്കും. 11-ാം ഭാവത്തിലാണ് കുബേരയോഗമെന്നതിനാൽ സാമ്പത്തികം മെച്ചപ്പെടും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ലാഭമുണ്ടാകും. കന്നി. കന്നിരാശിക്കും വ്യാഴമാറ്റം കുബേരയോഗമുണ്ടാക്കും. വളരെയധികം മാറ്റങ്ങളുണ്ടാകും. പല രീതിയിലും സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. പല വഴികളിലൂടെയും ധനം വരാം. സമാധാനമുണ്ടാകും. അതിനുള്ള അവസരങ്ങളുണ്ടാകും. തൊഴിലിൽ നേട്ടങ്ങളുണ്ടാകും. വിദേശത്ത് തൊഴിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ സാധിക്കും. ഇത് മാനസികമായ സന്തോഷം നൽകും. എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. ആലോചിച്ച് പ്രവർത്തിച്ചാൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ് ഇത്.